വാർത്തകൾ വിശദമായി. മുസ്ലിം ലീഗിനെതിരെ വർഗീയത ആരോപണം. CPM സഹയാത്രികൻ ഡോക്ടർ പി സരിൻ പറഞ്ഞത് സമകാലിക രാഷ്ട്രീയ സാഹചര്യമാണെന്ന് CPM നേതാവ് AK ബാലൻ. ശബരിമലയിലെ സ്വർണം കണ്ടെത്തിയത് അയ്യപ്പന്റെ ഇടപെടൽ മൂലമാണെന്നും ബാലൻ. മുസ്ലിം ലീഗ് ഇപ്പോൾ വർഗീയവാദികൾക്കൊപ്പമാണ്. സരിൻ മലപ്പുറത്തെക്കുറിച്ച് പറഞ്ഞത് താൻ കേട്ടിട്ടില്ല. സ്വർഗനരകത്തെക്കുറിച്ച് സരിൻ പറഞ്ഞതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത് പരലോകത്ത് കാണാമെന്ന് ബാലൻ പറഞ്ഞു. KM Shaji കൊടും വർഗീയവാദിയാണ്. ജമാഅത്തെ ഇസ്ലാമിക്കാർ പോലും ഇത്ര വർഗീയത പറയാറില്ല.
RSSനെ പോലെ തന്നെ എതിർക്കേണ്ടതാണ് മുസ്ലിം വർഗീയതയും. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പണ്ട് മുസ്ലിം ലീഗ് വർഗീയതയെ അങ്ങനെ താങ്ങി നിർത്താറില്ല. അവരുടെ ഒരു താവളമായിരുന്നില്ലത്. ഭീകരവാദത്തിൻ്റെയും വർഗീയവാദത്തിൻ്റെയും താവളമായിട്ട് ഒരിക്കലും മുസ്ലിം ലീഗ് മാറിയിട്ടില്ലായിരുന്നു. ഇന്ന് മുസ്ലിം ലീഗിൻ്റെ ഘടന നോക്കുമ്പോൾ, സമീപനം നോക്കുമ്പോൾ അതല്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പരാമർശം.
ശബരിമലയിലെ സ്വർണം കണ്ടെത്തിയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്നാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി UDFന്റെ കാലത്തെ പരികർമ്മിയാണ്. തട്ടിപ്പിൽ ഇടതുപക്ഷക്കാർ ഉണ്ടെങ്കിൽ അവരെ കഴുത്തിന് പിടിച്ച് പുറത്താക്കും. യഥാർത്ഥ അമ്പലവിഴുങ്ങികൾ UDFുകാരാണ്. അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് പോലും UDFുകാർ തയ്യാറാകാത്തത് ഭയന്നിട്ടാണ്. UDF യഥാർത്ഥ വിശ്വാസികളല്ല, അവർ കപട വിശ്വാസികളാണെന്നും LDF വിശ്വാസികൾക്കൊപ്പമാണെന്നും ബാലൻ പറഞ്ഞു.
ദ്വാരപാലക സ്തൂപവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പീഠം സ്വന്തം കട്ട് ഇത് ഗവൺമെൻറ്റിൻ്റെ തലയിൽ വെക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ഈ കുൽസിത ശ്രമത്തെ ഇല്ലാതാക്കിയത് അയ്യപ്പൻ്റെ തന്നെ ഇടപെടലാണ്. അല്ലാതെ ഇതിങ്ങനെ കണ്ടുപിടിക്കില്ലായിരുന്നു. ഇനി അദ്ദേഹം രൂപം കൊടുത്തിട്ടുള്ള ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച, അദ്ദേഹത്തെ സഹായിച്ച എല്ലാ പരികർമ്മികളെയും ഗവൺമെൻറ് മുമ്പ് നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുന്നതിന് ശക്തമായിട്ടുള്ള നിലപാടെടുക്കും. അതിന് സഹായകമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം. പ്രഗത്ഭനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതിലാരാണോ പ്രതികൾ, മാർക്സിസ്റ്റുകാരായാൽ അവരെ പിടിക്കും, കോൺഗ്രസ്സുകാരായാൽ അവരെ പിടിക്കും, BJPക്കാരായാൽ അവരെ പിടിക്കും, നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരും. ആ വെപ്രാളത്തിലാണ് ഇത് ഞങ്ങൾ പിടിക്കപ്പെട്ടു പോകുമോ എന്ന വെപ്രാളത്തിലാണ് അവരുള്ളത്. അതിനുള്ള കാരണം 1981 മെയ് മാസം 18-ാം തീയതി ഏറ്റുമാനൂർ അമ്പലത്തിൽ ഒരു വലിയ കൊള്ള നടന്നിരുന്നു. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും പത്രക്കാർക്ക്. സ്റ്റീഫൻ എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട നേതാവ്, ഏത് പാർട്ടീൻ്റെ ഞാൻ പറയുന്നില്ല, അദ്ദേഹം എങ്ങനെയായിരുന്നു ആ കളവ് നടത്തി ശിവലിംഗം അങ്ങനെ തന്നെ വിഴുങ്ങിയത്? അന്ന് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ TK രാമകൃഷ്ണൻ്റെ അതിശക്തമായ ഇടപെടലിൻ്റെ ഭാഗമായി ഒരു വർക്ക്ഷോപ്പിൽ നിന്ന് രമണി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കൊടുത്ത പുസ്തകത്തിലെ കടലാസിൽ പൊതിഞ്ഞിട്ടാണ് പാര കൊണ്ടുപോയത്.
ആ പാര കൊണ്ടുപോയതിന്റെ ഏക തെളിവ് ഈ കുട്ടിയുടെ പുസ്തകത്തിലെ ഒരു കഷ്ണമായിരുന്നു. അതിന്റെ അകത്ത് രമണി എന്ന് എഴുതി. അത് വെച്ചാണ് കേരളത്തിലെ പോലീസും പോലീസ് നായയും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ദുഷ്ടശക്തികളെ കണ്ടുപിടിച്ചത്. 17 കവർച്ചകളാണ് അതിന്റെ ഭാഗമായി കണ്ടുപിടിച്ചത്. ആ സ്റ്റീഫൻ ഏത് പാർട്ടിയിലാണ് എന്നെങ്കിലും പൊതുസമൂഹത്തോട് പറയാൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇപ്പോഴെങ്കിലും തയ്യാറാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ആരാണ് കപടവിശ്വാസികൾ? ആരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്? അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്നതിന് ഏതറ്റം വരെയും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പോകും. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 100% സഹകരിക്കുകയും ചെയ്യും.
UTV news, Palakkad.